നമസ്കാരം ഇറാന്റെ അതിവേഗം പുരോഗമിക്കുന്ന ആണവ പദ്ധതി തടയുന്നതിനും തന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്ക പിൻവലിച്ച കരാറ് മാറ്റിസ്ഥാപിക്കുന്നതിനുമായി പുതിയ കരാർ തേടിക്കൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയിത്തുള്ള അലി ഖ്മേനിക്ക കത്തയച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഇറാൻ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് തങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്നും അത് ഇറാന് ഗുണകരമായിരിക്കും എന്നുമാണ് ട്രംപ് ഫോക്സ് ബിസിനസ് നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത് ആണവ കരാറിൽ ചർച്ച നടത്താൻ ഇറാൻ നേതാക്കൾക്ക് ട്രംപ് ഭരണകൂടം കത്തയച്ച കാര്യം വൈറ്റ് ഹൗസും സ്ഥിരീകരിച്ചിട്ടുണ്ട് ആണവ കരാർ നടപ്പിലാക്കാൻ തനിക്ക് താല്പര്യമുണ്ട് എന്നും എന്നാൽ എല്ലാവരും തന്നോടൊപ്പം ഇക്കാര്യത്തിൽ യോജിക്കുമെന്ന് തനിക്ക് ഉറപ്പില്ല എന്നും ട്രംപ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഇതിനായി പരിശ്രമിച്ചാൽ ഇറാനുമായി നല്ല കരാറിൽ എത്താൻ സാധിക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഇറാൻ ആണവായുധം സ്വന്തമാക്കാൻ ഒരിക്കലും അനുവദിക്കില്ല എന്ന ഇസ്രായേലും അമേരിക്കയും ശപഥമെടുത്ത സാഹചര്യത്തിലാണ് ട്രംപിന്റെ ഈ ഒരു പുതിയ അനുനയ നീക്കം ഇറാൻ ആയുധ ഗ്രേഡ് തലത്തിൽ യുറേനിയം സമ്പുഷ്ടമാക്കുന്നതോടെ ഒരു സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്ന ഭയമാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ളത് എന്നാൽ ട്രംപിന്റെ പ്രസ്താവനകളെ തള്ളി ഇറാൻ ഉടൻ തന്നെ രംഗത്തുമെത്തി ആണവായുധ വികസനം തടയുന്നതിനുള്ള ചർച്ചകൾക്ക് സമ്മർദ്ദം ചെലുത്തുന്ന ഒരു കത്തും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന ഐക്യരാഷ്ട്രസഭയിലെ ഇറാന്റെ സംഘം അറിയിച്ചു ആണവ നിരായുധീകരണത്തിനായി അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നിടത്തോളം കാലം ഇറാൻ ഒരു തരത്തിലുള്ള ചർച്ചകൾക്കില്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിക്കുകയും ചെയ്തു ഹമാസുമായുള്ള ഗസയിലെ സംഘർഷത്തിൽ വെടിനിർത്തൽ കരാർ പെരുവഴിയിലായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഉപരോധങ്ങളെ ചൊല്ലി അമേരിക്കയുമായും ഇസ്രായേലുമായും അത്ര യോജിപ്പിലല്ല ഇറാനുള്ളതാണ് ഈ സംഘർഷങ്ങൾക്കിടയിൽ ആണവായുധങ്ങൾ പിന്തുടരുന്നതിനെ കുറിച്ച് ഉദ്യോഗസ്ഥർ കൂടുതലായി സൂചന നൽകുമ്പോഴും തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇറാൻ നിരന്തരം വാദിക്കുന്നത് ട്രംപ് വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇറാൻ ആണവായുധങ്ങൾ നേടുന്നത് തടയേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഭരണകൂടം ആവർത്തിച്ച് ഊന്നി പറഞ്ഞിരുന്നു ട്രംപിന്റെ ആദ്യ ടേമിൽ അമേരിക്ക ഇറാൻ ബന്ധങ്ങളിൽ കാര്യമായ പിരിമുറുക്കങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് മാത്രമല്ല ഇറാനെതിരായ അമേരിക്കയുടെ സമ്മർദ്ദ നയം മനുഷ്യരാശ്രിക്കെതിരായ കുറ്റകൃത്യത്തിന് തുല്യമാണെന്നാണ് ഇറാൻ പറഞ്ഞത് മാത്രമല്ല ഇറാനെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അമേരിക്കയുമായുള്ള ചർച്ചകൾക്ക് യാതൊരു ഫലവും ഇല്ല എന്ന് നേരത്തെയുള്ള അനുഭവങ്ങൾ തെളിയിച്ചിട്ടുണ്ട് എന്ന് ഫെബ്രുവരിയിൽ ആയത്തുള്ള ഖമേനി പറഞ്ഞിരുന്നു ചർച്ചാ മേശയിൽ ഇരുന്നാൽ ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് ചിലർ നടിക്കുന്നുണ്ട് പക്ഷേ നമ്മൾ ശരിയായ മനസ്സിലാക്കേണ്ട വസ്തുത അമേരിക്കയുമായി ചർച്ച നടത്തുന്നത് രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് യാതൊരു പ്രയോജനവും നൽകില്ല എന്നതാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു ജനുവരിയിൽ അധികാരമേറ്റത്തിന് ശേഷം ട്രംപ് അമേരിക്ക പിന്തുടർന്നു വന്നിരുന്ന വിദേശ നയങ്ങളെല്ലാം അട്ടിമറിച്ചിരുന്നു റഷ്യയോട് കൂടുതൽ അനുരഞ്ജനപരമായ നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത് എന്നാൽ ഇറാനോടുള്ള ട്രംപിന്റെ നിലപാട് ഇറാന്റെ മുഖ്യ ശത്രുവായ അമേരിക്കൻ സഖ്യകക്ഷിയായ ഇസ്രായേൽ എങ്ങനെ സ്വീകരിക്കുമെന്ന് വ്യക്തമല്ല കഴിഞ്ഞ ഏപ്രിൽ ഒക്ടോബർ മാസങ്ങളിൽ ഇറാനും ഇസ്രായേലും പരസ്പരം സൈനിക ആക്രമണങ്ങൾ വൻ തോതിൽ നടത്തിയിരുന്നു ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള സംഘർഷങ്ങൾക്ക് സമാധാനപരമായ പരിഹാരം കാണാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് റഷ്യ പ്രതിജ്ഞ എടുത്തതോടെ അമേരിക്കയ്ക്കും ഇറാനും ഇടയിൽ പ്രശ്നം എളുപ്പത്തിൽ പരിഹരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ കൂടാതെ റഷ്യ ഇടപെട്ടാൽ അമേരിക്കയ്ക്ക് എന്തായാലും ഇടയാൻ പറ്റില്ല അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇറാനുമായി ഒരു കരാറിൽ ഏർപ്പെടുന്ന കാര്യം ഉൾപ്പെടെ അമേരിക്ക പരിഗണനയിൽ വയ്ക്കുന്നത് പക്ഷേ അമേരിക്കയെ വിശ്വസിക്കുക എന്ന ഒരു നിലപാട് ഇറാൻ ഒരിക്കലും അത്ര പെട്ടെന്ന് കൈക്കൊള്ളില്ല അക്കാര്യം അമേരിക്കയ്ക്കും നന്നായി തന്നെ അറിയാം